നമസ്കാരം, ഞാൻ doctor Arun Vasudevan, founder director, IDRP Thiruvananthapuram. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു ക്ലോക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ക്ലോക്കിനനുസരിച്ചാണ്, ഇതിൽ ക്രമപ്പെടുത്തിയിരിക്കുന്ന സമയമനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ തലച്ചോറ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഗ്രന്ഥികളും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ അസുഖങ്ങളെല്ലാം നമ്മൾ വിചാരിക്കുന്ന മറ്റ് പല കാരണങ്ങൾ കൊണ്ടാണ്. പക്ഷെ അങ്ങനെയല്ല. ഈ സമയക്രമം നിങ്ങൾ ഈ ബോഡി ക്ലോക്ക്, അതായത് ഓൾറെഡി സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ബോഡി ക്ലോക്കിലെ സമയക്രമം നമ്മളുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് നമ്മൾ അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ ഈ പഴയ ആ ഓൾറെഡി ഒറിജിനലായിട്ടുള്ള ആ ബോഡി ക്ലോക്കിൻ്റെ സിസ്റ്റത്തെ നമ്മൾ റീസെറ്റ് ചെയ്താൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഈ അസുഖങ്ങൾ 80% അസുഖങ്ങൾ മാറിക്കിട്ടും. വളരെ ഈസിയായിട്ട് നമ്മൾ മാറാരോഗങ്ങളെന്ന് വിചാരിച്ചിരിക്കുന്ന പല രോഗങ്ങളും വളരെ ഈസിയായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ അതിനു മുമ്പ് ഇതെന്താണ് ഈ ബോഡി ക്ലോക്ക് അല്ലെങ്കിൽ സർക്കേഡിയൻ റിതം, ഇത് വെറുതെ പറയുന്നതാണോ? ഇത് കറക്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പവർ, നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മളുടെ ശരീരത്തിൻ്റെ ആ പവർ എങ്ങനെ നമുക്ക് ചെറിയ ടെക്നിക്കിലൂടെ നമുക്ക് അത് വീണ്ടെടുക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇത്. നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ കേട്ടാലേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഐഡിയ കിട്ടുള്ളൂ. അതേസമയം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാനും പറ്റുന്ന കാര്യമാണ്, ഒരു പ്രയാസവുമില്ല. അതിന് മുമ്പ് നമുക്ക് ഈ ബോഡി ക്ലോക്ക്, ഈ സർക്കേഡിയൻ റിതം എന്താണെന്ന് നമുക്ക് പരിചയം. ഇത് ഒരു ഇൻറ്റേർണൽ ബയോളജിക്കൽ സിസ്റ്റമാണ്. അപ്പോൾ ഇത് നമ്മളുടെ ഓരോ ഫിസിയോളജിക്കൽ പ്രോസസ്സുകളെ, ഇപ്പോൾ ദഹനം ഒരു ഫിസിയോളജിക്കൽ പ്രോസസ്സാണ്, അതേപോലെ ഹൃദയമിടിക്കുന്നത് അതൊരു ഫിസിയോളജിക്കൽ പ്രോസസ്സാണ്. ഇതേപോലെ ഒരുപാട് പ്രോസസ്സുകൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒരു 24 മണിക്കൂർ സൈക്കിളിൽ, അല്ലെങ്കിൽ അത് ഈ സൂര്യൻ്റെ സംക്രമണം അനുസരിച്ച് 12 hour day, 12 hour night, അങ്ങനെയോ ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു 24 സൈക്കിളിലാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്തായാലും. അപ്പോൾ ഇത് പല കാര്യങ്ങൾ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഒന്ന് ഈ നമ്മുടെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, രണ്ടാമത്തത് ഈ നമ്മുടെ സൂര്യൻ്റെ ഉദയവും അസ്തമയവും, അതായത് ലൈറ്റും ഡാർക്ക്നെസ്സും. അതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണം. കാരണം വെറുതെ ഇപ്പം നമ്മൾ ഇരുട്ട് മുറിയിലിരുന്നാലും ഈ സംക്രമണം സൂര്യൻ്റെ ഇതനുസരിച്ച് മാത്രമേ നടക്കാറുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചും ഒരുപാട് ഗവേഷണങ്ങൾ പല ശാസ്ത്രജ്ഞന്മാരും നടത്തിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇതിനെ അഫക്റ്റ് ചെയ്യുന്ന പ്രധാന കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് സ്ലീപ്പ് വേക്ക് സൈക്കിൾ. അപ്പോൾ നമ്മൾ എത്ര മണിക്ക് കിടക്കുന്നു, എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു, ഇത് നമ്മുടെ ബോഡി ക്ലോക്കിനെ അഫക്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ ഹോർമോൺ സിസ്റ്റം, ഇപ്പോൾ ചില ഹോർമോണുകൾ ഇത്ര മണിക്ക് റിലീസ് ചെയ്യണം, ഇത്ര മണിക്ക് സ്റ്റോപ്പ് ചെയ്യണം. ചില ഹോർമോണുകൾ രാവിലെ റിലീസ് ചെയ്യേണ്ട ഹോർമോൺസ് ഉണ്ട്, ചില സാഹചര്യങ്ങളിൽ മാത്രം റിലീസ് ചെയ്യേണ്ട ഹോർമോൺസ് ഉണ്ട്, രാത്രി റിലീസ് ചെയ്യേണ്ട ഹോർമോൺസ് ഉണ്ട്. പിന്നെ ഈറ്റിംഗ് ഹാബിറ്റ്സ്, നമ്മളെ ആഹാര രീതി, എങ്ങനെ കഴിക്കുന്നു, എപ്പോഴും കഴിക്കുന്നു, ഇതെല്ലാം ഈ ക്ലോക്കിനെ ബാധിക്കാറുണ്ടെന്നുള്ളത് അതിശയകരമാണ്. നമ്മളിതിനെക്കുറിച്ചൊന്നും ബോധവാന്മാരുള്ള അല്ല എന്നുള്ളതാണ് സത്യം. ഡൈജഷൻ, ശരിയായ രീതിയിൽ ദഹനം നടക്കുന്നുണ്ടോ? ദഹനം നടക്കാത്തതിന് പ്രധാന കാരണം ഈ പറഞ്ഞ ക്ലോക്കിലുള്ള സമയക്രമത്തിൽ ഉണ്ടായ മിസ്റ്റേക്കാണ്. ബോഡി ടെമ്പറേച്ചർ, ഈ ബോഡി ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യുന്നതിനും ഈ സർക്കേഡിയൻ റിതം ഒരു പ്രധാന റോള് വഹിക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ രാവിലെയൊക്കെ ഇച്ചിരി ചൂടായിരിക്കും, ഉച്ചയ്ക്ക് ശരീരത്തിന് ടെമ്പറേച്ചർ കൂടുതലായിരിക്കും, വൈകുന്നേരം ആകുന്തോറും കുറഞ്ഞിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരു ചേഞ്ച് നടക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് ശാസ്ത്രജ്ഞന്മാർ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ ഈ സർക്കേഡിയൻ റിതം റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ശരീരത്തിലൊരു സാധനമുണ്ട്. അതിനെ സൂപ്രാസ്കയാസ്മാറ്റിക് ന്യൂക്ലിയസ് എന്ന് പറയും, SCN. ഇത് ഹൈപ്പോതലാമസിലാണ് ഈ ന്യൂക്ലിയസ് ഉള്ളത്. ഇത് ഒരു പേസ് മേക്കറാണ്. നമ്മുടെ ഹൃദയം ഇടിപ്പിനെ റെഗുലേറ്റ് ചെയ്യുന്ന പേസ് മേക്കറുണ്ട് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ. അതേപോലെ തന്നെ ഒരു പേസ് മേക്കർ, ഈ സർക്കേഡിയൻ റിതമിൻ്റെ പേസ് മേക്കറാണ് ഈ ഹൈപ്പോതലാമസിലുള്ള ഈ ന്യൂക്ലിയസ്. ഇത് നമ്മുടെ കണ്ണിലൂടെ ഡയറക്റ്റായിട്ട് കിട്ടുന്ന ലൈറ്റ്, അതാണ് മെയിനായിട്ടുള്ള സിഗ്നൽ. പിന്നെ അല്ലാതെ നമ്മുടെ ശരീരത്തിന് ഡിഫറെൻറ്റ് സ്ഥലങ്ങളിൽ പെരിഫറൽ ക്ലോക്കുകളുണ്ട്. അതായത് ഓരോ ഓർഗൻസിനും പെരിഫറൽ ക്ലോക്ക്, അത് സെൻസിറ്റീവാണ്. അപ്പം അത് ഓരോന്നും തിരിച്ചറിയും. നമ്മുടെ ലൈറ്റ് എപ്പോൾ എണീക്കുന്നു, എപ്പോൾ കിടക്കുന്നു, എന്താ ഫിസിക്കൽ ആക്ടിവിറ്റി എപ്പോഴാണ്, എപ്പോഴില്ല, എപ്പോഴും റിലാക്സ് ചെയ്യുന്നു, എപ്പോഴും ടെൻഷൻ ആവുന്നു, എപ്പോൾ ആഹാരം കഴിക്കുന്നു, എപ്പം ശരീരത്തിന് കൂടുതൽ എനർജി വേണം, വേണ്ട, ഇതെല്ലാം സെൻസ് ചെയ്യാനായിട്ട് ഈ ഓർഗൻസിന് കഴിവുണ്ട്, നമ്മുടെ അവയവങ്ങൾക്ക് കഴിവുണ്ട്, ഗ്രന്ഥികൾക്ക് കഴിവുണ്ട്. അതിൽ നിന്ന് ഫീഡ്ബാക്ക് ഈ ന്യൂക്ലിയസിലേക്ക് പോവുകയും അങ്ങനെ ഈ സർക്കേഡിയൻ റിതം റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യും. പിന്നുള്ള അതുപോലെ നമ്മുടെ അടുത്തതെന്ന് പറയുന്നത് മെലാറ്റോണിൻ. മെലാറ്റോണിൻ്റെ സെക്രീഷൻ പൈനിയൽ ഗ്രന്ഥി നിന്നാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതും ഈ ഇരുട്ടും വെളിച്ചവും അനുസരിച്ചാണ്. അപ്പം ഇരുട്ട്, ഡാർക്ക്നെസ് ഉള്ളപ്പോഴാണ് ഈ മെലാറ്റോണിൻ സെക്രീറ്റ് ചെയ്യുന്നത്. മെലാറ്റോണിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ സാധിക്കില്ല.
അതും ഈ സ്ലീപ്പ് വേക്ക് സൈക്കിളിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സെൻസേഴ്സ് നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. പിന്നെ ഉള്ള ഒരു ഹോർമോൺ എന്ന് പറയുന്നത് കോർട്ടിസോൾ. ഈ കോർട്ടിസോൾ എന്ന് പറയുന്നത് രാവിലെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ രക്തത്തിൽ അതിൻ്റെ അളവ് കൂടുന്നത് രാവിലെയാണ്. സ്ട്രെസ് ഹോർമോൺ എന്ന് ഇതിൻ്റെ പേരുണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് നമുക്ക് രാവിലെ ഉണർവുണ്ടാക്കാനും നമുക്ക് കൂടുതൽ എനർജി ലഭിക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ ഹോർമോൺ ഉള്ളത്. എങ്കിലേ നമുക്ക് പകൽ സമയത്ത് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. രാത്രിയാകുമ്പോഴത്തേക്ക് ഈ കോർട്ടിസോളിൻ്റെ അളവ് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു വരുന്നതായിട്ടും കാണാം. അപ്പോൾ ഇതൊക്കെ ഈ സർക്കേഡിയൻ റിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ നാലാമത്തേന്ന് പറയുന്നത് നമ്മളുടെ ഈ ജീൻസിൽ, DNAയിൽ തന്നെ പ്രോട്ടീൻസിലും ഈ സർക്കേഡിയൻ റിതം കൺട്രോൾ ചെയ്യുന്ന ചില ഘടകങ്ങളുണ്ട്. അതിനെ ക്ലോക്ക് ജീൻസ് എന്നാണ് പറയുന്നത് ശാസ്ത്രജ്ഞന്മാർ. അപ്പോൾ ഇതും നമ്മളുടെ സർക്കേഡിയൻ റിതം അനുസരിച്ച് നമ്മളുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ ക്രമീകരിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിത ശൈലിയിൽ അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ വർക്കിൻ്റെ ഷിഫ്റ്റ്, ചിലപ്പോൾ നമുക്ക് നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യേണ്ട ആളുകളാണ്. അപ്പോഴത്തേക്ക് ഈ സർക്കേഡിയൻ റിതം നമ്മളിൽ തെറ്റും. അല്ലെങ്കിൽ ദൂരയാത്ര, ജെറ്റ് ലാഗ് പോലുള്ള പ്രശ്നം. പിന്നെ ഇറഗുലർ സ്ലീപ്പ് പാറ്റേൺ ഉള്ള ആൾക്കാരിൽ ചിലർ രാത്രി കുറേ നേരം ഇരിക്കും. അവർ പറയും എനിക്ക് രാവിലെ എഴുന്നേക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, രാത്രി ഇരുന്ന് വർക്ക് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ശരീരത്തിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഒന്നാമത്തെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ സ്ലീപ്പ് ഡിസോർഡേർഡാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരിൽ പൊതുവെ ഉറക്കം വളരെ കുറവായിരിക്കും. ഉറങ്ങുന്നെങ്കിലും വളരെ ലൈറ്റ് സ്ലീപ്പാണ്, ഡീപ്പ് സ്ലീപ്പ് അവർക്ക് കിട്ടാറില്ല. പിന്നെ അതേപോലെ നമ്മൾ പല സമയത്ത് ചില ആൾക്കാർ ഇങ്ങനെ ഉണർന്നേയിരിക്കും, അവർക്ക് ഉറക്കമേ ഇല്ല. ഇതൊക്കെ സ്ട്രെസ്സ് കൂട്ടും, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാക്കും, ഡയബറ്റീസ് ഉണ്ടാക്കും, മറ്റ് അവയവങ്ങളെ ബാധിക്കും, ഡൈജഷനെ ബാധിക്കും. പിന്നെ ചിലർക്ക് ഇൻസോംനിയ വരും, അത് ഉറക്കം ഇല്ലാത്ത ഒരവസ്ഥയാണ്, എപ്പോഴും ടയർഡ്നെസ് വരിക, ഫെറ്റീഗ് വരിക. പിന്നെ ചിലരിലാണെങ്കിൽ പകൽ കിടന്ന് ഭയങ്കരമായിട്ട് അങ്ങ് ഉറങ്ങും, ഡ്രൗസിനെസ് വരും. അവർക്ക് ജോലി ചെയ്യാനോ അവരുടെ ദൈനംദിന കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പകലിങ്ങനെ ഭയങ്കര ഡ്രൗസിനെസ് ആയിരിക്കും, രാത്രി ഉറക്കം വരത്തുമില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ സ്ലീപ്പ് ഡിസോർഡേഴ്സ് വരാം. പിന്നെ അതുപോലെ മൂഡ് സ്വിങ്സ്, മൂഡ് ഡിസോർഡേഴ്സ് വരാം. അതായത് ഡിപ്രഷൻ, ആങ്സൈറ്റി, അതേപോലുള്ള ഒരുപാട് മൂഡ് ഡിസോർഡേഴ്സും വരാം. അതേപോലെ മെമ്മറിയെ അവർ ബാധിക്കും. കോൺസെൻട്രേഷൻ കുറവായിരിക്കും, ഓർമ്മശക്തി കുറവായിരിക്കും, ക്ലാരിറ്റി കാണത്തില്ല, എന്താ പെട്ടെന്ന് തീരുമാനം എടുക്കേണ്ടതെന്ന് അറിയാൻ പറ്റില്ല, കൺഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പം ഇതെല്ലാം ഈ സർക്കേഡിയൻ റിതം തെറ്റിയവർക്ക് വരുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഈ മെറ്റബോളിക് ആയിട്ടുള്ള അസുഖങ്ങൾ വരും. ഡയബറ്റീസ് ഒരു മെറ്റബോളിക് ഡിസീസാണ്. അതേപോലെ ഹൈപ്പർ ടെൻഷൻ, ഗേർഡ്, ഗ്യാസ്ട്രിക് ഡിസീസാണ്. അപ്പോൾ ഇതേപോലുള്ള രോഗങ്ങൾ നമുക്ക് ധാരാളമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ മെലാറ്റോണിനും ഈ നേരത്തെ പറഞ്ഞ കോർട്ടിസോളും ഒക്കെ സർക്കേഡിയൻ റിതം തെറ്റിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രന്ഥികളുടെ പ്രവർത്തനം തന്നെ താറുമാറാകും. അപ്പോഴത്തേക്കും മലമ്പിടുത്തം വരിക, അല്ലെങ്കിൽ രാത്രി ഒരുപാട് സമയം മൂത്രമൊഴിക്കുക, ഉറക്കം തെറ്റുക, അതേപോലെ ഒരുപാട് നമ്മളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കണ്ടമാനം വരാം. ഇതെല്ലാം ദഹനത്തെ ബാധിക്കാം. ദഹനത്തെ ബാധിച്ചിട്ട് ഒബേസിറ്റി വരാം. കാരണം കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് എടുക്കുന്ന ന്യൂട്രീഷൻ എന്തെടുക്കണം എന്തെടുക്കണ്ട എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വരിക. അങ്ങനെ അത് ഒബേസിറ്റിയിലേക്ക് പോകും. പിന്നെ diabetes, heart disease, liver disease, ഇങ്ങനെ ഇങ്ങനെ അനേകം ഹൈപ്പർ ടെൻഷൻ, ഇങ്ങനെയുള്ള രോഗങ്ങളിലേക്കത് പോകും. റീനൽ പ്രോബ്ലംസ് ഒക്കെ വരാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ സർക്കേഡിയൻ റിതം ഫോളോ ചെയ്യണം ഫോളോ ചെയ്യണം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മളുടെ 80% രോഗങ്ങളും മാറിക്കിട്ടും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് നമുക്കിത് കറക്റ്റായിട്ട് കൊണ്ടുവരുന്നത്? ഒരു 3-4 ടിപ്സ് പറയാം, സിമ്പിളാണ്. അതായത് നമ്മൾ രാവിലെ ഉണരുന്നതും രാത്രി കിടക്കുന്ന ടൈം നമ്മൾ സ്പെസിഫിക് ആക്കുക. രാവിലെ സൂര്യോദയത്തിന് മുമ്പ് ഒന്ന് ഉണരുക, ഒരു 5 മണി അല്ലെങ്കിൽ ഒരു 5:30 മണിക്ക് 6 മണിക്ക് മുമ്പ് ഉണരുക. ഓരോ സ്ഥലത്ത് വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ 5 മണിക്ക് നേരം വെളുക്കുന്നിടത്ത് 5 മണിക്ക് മുമ്പ് ഉണരുക. അതുപോലെ കിടക്കുന്നതാണെങ്കിൽ ഒരു 10 മണി അല്ലെങ്കിൽ 11 മണി, അതിനപ്പുറത്തേക്ക് ലേറ്റ് ആവാൻ പാടില്ല. എന്നിട്ട് ആ ടൈം കീപ്പപ്പ് ചെയ്യുകയും വേണം. അപ്പോൾ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ടൈം പാറ്റേൺ അവിടെ വന്നു കഴിയും. അത് എല്ലാ ദിവസവും കൺസിഡർ, ഈവൻ ഇപ്പം വീക്കെൻഡിലാണെങ്കിൽ പോലും അത് പാറ്റേൺ തെറ്റിക്കാതെ നോക്കുക. രണ്ടാമത്തത്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആക്റ്റീവാണെന്ന് ശരീരത്തെയും കൂടെ ബോധ്യപ്പെടുത്തണമെങ്കിൽ നമ്മൾ കുറച്ച് എക്സസൈസ് ചെയ്യണം, അല്ലേ? നമ്മൾ ആക്റ്റീവാണെന്ന് ബോധ്യപ്പെടുത്തണം, ടോയ്ലറ്റിലൊക്കെ പോകണം, രാവിലെ എഴുന്നേറ്റ് കുറച്ച് വെയിൽ കൊള്ളണം. അപ്പോൾ ഇതൊക്കെ ശരീരത്തിന് കിട്ടുന്ന സിഗ്നൽസാണ്. അപ്പോൾ അതൊക്കെ സർക്കേഡിയൻ റിതം ഫോളോ ചെയ്യാൻ ശരീരത്തെ കുറച്ചും കൂടെ പ്രേരിപ്പിക്കും. പിന്നെ ആ നാച്ചുറൽ സൺലൈറ്റ് അതുകൊണ്ട് വളരെ അത്യാവശ്യമാണ്. പിന്നുള്ളത് നമ്മൾ ആഹാരം കഴിക്കുന്ന രീതി. ആഹാരം നമ്മൾ രാവിലെ സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ആഹാരം ദഹനേന്ദ്രിയങ്ങളെല്ലാം ഓക്കെ ആവും, പ്രവർത്തിക്കാൻ സജ്ജമായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു 7-8 മണിക്കകത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് അതിനകത്ത് കഴിവതും പഴങ്ങളും നമ്മളുടെ ജോഗ്രഫിക്കൽ ഏരിയയിലുള്ള സാധനങ്ങളും നാച്ചുറലായിട്ടുള്ള ഫുഡും ഫ്രഷായിട്ടുള്ള ഫുഡും ഒക്കെ വേണം കഴിക്കാൻ. അല്ലാതെ പാക്ക്ഡും സ്റ്റെയിൽ ഫുഡും ബേക്കറി ഫുഡും ഒന്നും കഴിക്കാതിരിക്കുക.
അപ്പോൾ അതൊക്കെ ഒരുപാട് അസുഖങ്ങളിലേക്ക് വരും. ഇപ്പം നമ്മളൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ ഈ സിനിമകളിലൊക്കെ കാണും, പാക്കറ്റ് പൊട്ടിച്ചാണ് രാവിലെ ബ്രെഡ് കഴിക്കുന്നത്. അതൊക്കെ ഭയങ്കര അനാരോഗ്യമായ പ്രവണതകളാണ്. അവർക്കൊക്കെയാണ് ക്യാൻസറും അതുപോലുള്ള വലിയ ക്രോൺസ് ഡിസീസ് പോലുള്ള വലിയ വലിയ രോഗങ്ങളൊക്കെ അവർക്ക് വരുന്നത് അതുകൊണ്ടാണ്. അപ്പം നമുക്കതിലേക്കൊന്നും പോകണ്ട. നമുക്ക് നാച്ചുറലായിട്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ ഫ്രഷായിട്ട് പഴങ്ങളും എല്ലാം കൂടി ചേർത്ത് കഴിക്കുക. പിന്നെ രണ്ടാമത് പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം വിശക്കുമ്പോൾ ഒരു 6 മണിക്കൂറെങ്കിലും ഗ്യാപ്പിട്ട് കഴിക്കുക. വൈകുന്നേരം ഒരു 6 മണിക്ക് മുമ്പ്, അതായത് സൂര്യ അസ്തമയത്തിന് മുമ്പ് തന്നെ ലഘുവായിട്ട് കഴിച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം ഭക്ഷണം ഒഴിവാക്കുക. 6 മണിക്ക് ശേഷം വെള്ളം മാത്രം കുടിക്കുക. അപ്പോൾ ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സർക്കേഡിയൻ റിതം ഏകദേശം കറക്റ്റായി കിട്ടും. അപ്പോൾ ബോഡിക്ക് നമ്മൾ ഒരു കറക്റ്റ് മെസ്സേജ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഡൈജഷൻ ഏകദേശം ഒരു 6 മണിക്ക് മുമ്പ് തീർത്ത് കഴിഞ്ഞാൽ 8 മണിയോടുകൂടി ലിവറും സ്റ്റൊമക്കും ഇൻഡസ്ട്രീനും ഒക്കെ ഒരു റെസ്റ്റിംഗ് സ്റ്റേറ്റിലേക്ക് വരും. അപ്പോൾ ഇതിൻ്റെ റീജുവിനേഷൻ പ്രോസസ്സുകൾ കറക്റ്റായിട്ട് നടക്കും. രാത്രിയിൽ നമുക്കൊരു 10 മണിക്ക് കിടന്നു കഴിഞ്ഞാൽ സുഖമായിട്ടൊരു 5 മണിക്ക് എഴുന്നേക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ലിവറിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ ഇതെല്ലാം സർക്കേഡിയൻ റിതവുമായിട്ട് കണക്റ്റഡാണ്. ഇത്ര ഇത്ര മണിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കണം. ലങ് ടിഷ്യൂ പിന്നെ റീജുവിനേഷൻ പ്രോസസ്സ് അതിരാവിലെ 3 മണി 4 മണി സമയത്താണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ബോഡി അതൊരു സിസ്റ്റമായിട്ടങ്ങ് ചെയ്തോളും, തെറ്റാതെ. അപ്പം നമ്മളുടെ നാച്ചുറൽ ഇമ്മ്യൂണിറ്റിയും ബൂസ്റ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സർക്കേഡിയൻ റിതം നമ്മൾ ഫോളോ ചെയ്ത് നമ്മുടെ ശരീരത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ പവർ നമ്മൾ ഹാർനസ് ചെയ്യണം. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ കാണുന്ന ഈ 80% രോഗങ്ങളും മാറിക്കിട്ടും. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഒരു 21 ദിവസം നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ താഴെ ഇടുക. നിങ്ങൾക്ക് എത്രത്തോളം അത് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റി, നിങ്ങൾക്ക് എത്ര റിസൾട്ട് കിട്ടി, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നത്, അത് തീർച്ചയായിട്ടും ഇടുക. അപ്പോൾ ബാക്കിയുള്ളവരും കൂടെ അത് കാണട്ടെ, കണ്ടിട്ട് അത് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. അപ്പോൾ അത് ചെയ്യണം, തീർച്ചയായിട്ടും അത് ചെയ്യണമെന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതേപോലെ നിങ്ങളുടെ ഗ്രൂപ്പ്സിലെല്ലാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.